ഒരുപാട് നാളത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ISL ഫെബ്രുവരി 14-ന് ആരംഭിക്കുമെന്ന് തീരുമാനമായെങ്കിലും ബ്ലാസ്റ്റേഴ്സ് അടക്കമുള്ള ആറോളം ക്ലബ്ബുകൾ കൊമേഴ്ഷ്യൽ പാർട്ട്ണർ തുടങ്ങിയവ ഇല്ലാത്ത കാരണത്താൽ ക്ലബിന്റെ മേൽ കൂടുതൽ ചിലവിടാനുള്ള നിർബന്ധിക്കുന്ന AIFFന്റെ തീരുമാനങ്ങളിൽ നിന്ന്, ഫ്രാഞ്ചൈസി ഫീ തുടങ്ങിയ കോടികൾ ചിലവിടുന്നതിൽ നിന്ന് ഇളവ് വേണമെന്ന് ക്ലബ്ബുകൾ AIFFനും സ്പോർട്സ് മിനിസ്ട്രിക്കും കത്തയച്ചിരുന്നു. അതിന് മറുപടി ലഭിക്കുന്നതുവരെ ISLൽ പങ്കെടുക്കുന്നതിൽ തീരുമാനമറിയിക്കാത്ത ക്ലബ്ബുകൾ ഒടുവിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ട് തന്നെ നിലവിൽ 14 ക്ലബ്ബുകളും ISLൽ പങ്കെടുക്കുമെന്ന് നിലവിൽ തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ പ്രതിസന്ധി നേരിട്ട ഒഡീഷ FC വരെ വഴങ്ങിയതിന് പ്രധാന കാരണം ഇത്തവണ ISLൽ പങ്കെടുക്കാതിരുന്നാൽ അടുത്ത സീസണിൽ റിലഗേഷൻ പ്രശ്നങ്ങൾ നേരിടുക തുടങ്ങി ക്ലബിന്റെ അടച്ചുപൂട്ടൽ വെല്ലുവിളി ഭയന്ന് തന്നെയാണ്. എന്തായാലും തട്ടിക്കൂട്ട് ചിലവ് ചുരുക്കൽ സീസണാണ് AIFF ഇത്തവണ ISL നടത്തുന്നതെങ്കിലും ക്ലബ്ബുകൾക്കാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിലും ചിലവധികം. സോ എന്തായാലും ഫെബ്രുവരി 14-ന് പുതിയ ISL season ആരാധകർ കാത്തിരുന്ന പ്രിയ ക്ലബ്ബുകളുടെ മത്സരങ്ങൾ അവരുടെ തന്നെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് കാണാനാകും. ദൂരദർശൻ സ്പോർട്സ് ചാനൽ വഴിയും അവരുടെ മൊബൈൽ ആപ്പ് വഴിയുമായിരിക്കും ഇത്തവണ ISL live telecasting എന്ന റൂമറുകളും വരുന്നുണ്ട്. അത് ഏറെക്കുറെ ശരിയാകാനാണ് സാധ്യത. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.